അലക്സാണ്ടർ ചക്രവർത്തി ഒരു ഫാക്ടറായിരുന്നു. അദ്ദേഹത്തെ അദ്ദേഹം അദ്ദേഹത്തിനെ മരണത്തിന് മുമ്പ് രേഖപ്പെടുത്തിയ മൂന്ന് വസിയ്യത്തുകളുണ്ട്. ഭയങ്കര അത്ഭുതമാണ്. ഞാൻ സത്യത്തിൽ അത് വായിച്ചപ്പോൾ ഞെട്ടിപ്പോയി. വല്ലാത്ത സംഗതിയാണ്. അദ്ദേഹം തൻ്റെ സേനാനായകനെ വിളിച്ച് മരണശയ്യയിൽ കിടന്ന് തൻ്റെ അന്ത്യാഭിലാഷങ്ങൾ രേഖപ്പെടുത്താൻ വേണ്ടി പറയുകയാണ്. അദ്ദേഹം പറയുന്നുണ്ട് സേനാനായകനോട്, ഇനി ഞാൻ കൂടുതൽ കാലം ജീവിക്കില്ല, എൻ്റെ മരണം അടുത്തിരിക്കും. നമുക്കറിയാം അലക്സാണ്ടർ ചക്രവർത്തി ലോകം മുഴുവൻ വെട്ടിപ്പിടിച്ച മനുഷ്യനാ. അത്ര വലിയ ഈ ഇന്നത്തെ ഈ ചക്രവർത്തിമാരെ പോലൊന്നുമല്ല, ഇങ്ങനെയൊന്നുമല്ല അദ്ദേഹം ചെയ്തത്. എന്നിട്ട് അദ്ദേഹം പറയാം, എനിക്ക് ചില അന്ത്യാഭിലാഷങ്ങളുണ്ട്, അത് നീ നടപ്പിലാക്കണമെന്ന്. സേനാനായകൻ വളരെ ഉത്തരവാദിത്ത ബോധമുള്ള ആളായിരുന്നു. അദ്ദേഹം ചക്രവർത്തിയുടെ അന്ത്യാഭിലാഷങ്ങളിങ്ങനെ രേഖപ്പെടുത്തി. അതിലൊന്നാമത്തെ അന്ത്യാഭിലാഷം എന്തായിരുന്നു എന്നറിയോ? എന്നെ മറവ് ചെയ്യുമ്പോൾ എന്നോടൊപ്പം എന്നെ ചികിത്സിച്ച ഡോക്ടറെയും വൈദ്യനെയും മറവ് ചെയ്യണമെന്നാണ്. എന്നെ മറവ് ചെയ്യുമ്പോൾ അതേ പിന്നെ ഖബറിൽ എന്നെ ചികിത്സിച്ച എൻ്റെ വൈദ്യനെയും മറവ് ചെയ്യണം. എഴുതി വെച്ചു ഇയാൾ. രണ്ടാമത്തെ അഭിലാഷം അദ്ദേഹം പറഞ്ഞത്, ഇക്കാലം അത്രയും ഞാൻ സമ്പാദിച്ച ഒരുപാട് സ്വർണ്ണക്കട്ടികളുണ്ട്, രത്നങ്ങളുണ്ട്, ആഭരണങ്ങളുണ്ട്, വിലപിടിപ്പുള്ള വസ്തുക്കളുണ്ട്, ഇതൊക്കെ തൻ്റെ ശവം വഹിച്ചു കൊണ്ടുപോകുന്ന ഘോഷയാത്രക്കിടെ വഴിയിൽ വിതരണം, ഒന്നുപോലും കൊട്ടാരത്തിൽ ബാക്കി വെക്കരുത്, ഒക്കെ വാരി വിതരണം എന്നതായിരുന്നു. സേനാനായകൻ അതും എഴുതി വെച്ചു. മൂന്നാമത്തെ തൻ്റെ അഭിലാഷം, തൻ്റെ ശവം കൊണ്ടുപോകുമ്പോൾ രണ്ട് കൈകളും ശവപ്പെട്ടിയിൽ നിന്ന് പുറത്തേക്ക് തൂക്കിയിടണമെന്നായിരുന്നു. അതും ഇയാൾ എഴുതി വെച്ചു. എഴുതി വെച്ചു എന്ന് മാത്രമല്ല, ഈ സേനാനായകന് ഈ ഇയാളുടെ അഭിലാഷങ്ങളൊക്കെ അല്ലെങ്കിൽ വസീയത്തൊക്കെ വല്ലാത്ത വിചിത്രമായി തോന്നി. പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. ഇദ്ദേഹം വളരെ ഗൗരവത്തോടു കൂടി എഴുതാനിരുന്നത് ഭരണത്തെക്കുറിച്ച്, ഭരണകൂടത്തെക്കുറിച്ച്, തൊട്ടടുത്തുള്ള ഭരണാധികാരിയെക്കുറിച്ചൊക്കെ വല്ലതും പറയുമെന്ന വിചാരത്തോടു കൂടിയാണ്. അമ്പരപ്പുണ്ടായി ഈ സേനാനായകന്. അദ്ദേഹം വളരെ ആദരപൂർവ്വം അതിലേറെ ജിജ്ഞാസയോടുകൂടി ചോദിച്ചു, അങ്ങയുടെ ആഗ്രഹങ്ങൾ വളരെ വിചിത്രമാണ്, എങ്കിലും അത് അത് നടപ്പാക്കുന്ന വിഷയത്തിൽ ഞാനൊരു വീഴ്ചയും വരുത്തുകയില്ല. പക്ഷേ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു അറിയാൻ, എന്തുകൊണ്ടാണ് ഈ താല്പര്യം, എന്താണ് ഈ വസീയത്തിൻ്റെ പിറകിലുള്ളത്? അലക്സാണ്ടർ ചക്രവർത്തിയുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷമെന്നാണ് ചരിത്രകാരന്മാർ ഇതിനെ രേഖപ്പെടുത്തുന്നത്. ഈ ഒരു ഡയലോഗിനെ നമുക്കുള്ള വലിയൊരു പാഠമായിരുന്നു അത്. അദ്ദേഹം അതിൻ്റെ പൊരുൾ പറഞ്ഞു. ഒന്നാമത്തേത്, എന്നെ ചികിത്സിച്ച വൈദ്യനെ എൻ്റെ കൂടെ മറവ് ചെയ്യണമെന്നല്ലേ? അതെന്തിനാന്ന് ചോദിച്ചാൽ അതിനൊരു വലിയ അർത്ഥമുണ്ട്. അത് ആയുസ് അവസാനിക്കുമ്പോൾ വൈദ്യശാസ്ത്രം കൈമലർത്തും എന്ന് പറയാനാണ്. വൈദ്യശാസ്ത്രം നിശ്ചയിക്കപ്പെട്ട അവധിയുടെ മുമ്പിൽ കൈമലർത്തും എന്ന് മനുഷ്യവംശത്തെ എനിക്ക് ബോധ്യപ്പെടുത്തണം. അതെനിക്ക് ഇതുവരെ പറയാൻ കഴിഞ്ഞിട്ടില്ല. ആയുസ് നീട്ടിക്കൊണ്ടുപോകാൻ വൈദ്യശാസ്ത്രത്തിന് സാധ്യമല്ല.
അദ്ദേഹം പറഞ്ഞതാ, വൈദ്യനും മരണമുണ്ട്, മരണമില്ലാത്ത ഒന്നേ ഉള്ളൂ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്ര കൃത്യമാണ്. സാധ്യമല്ലല്ലോ ഒരു മനുഷ്യനും, നിശ്ചയിച്ച അവധിയാണ്. അത് വന്നാൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരു സെക്കൻഡ് സമയം സാധ്യമല്ല, സാധ്യമല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്തൊക്കെ ഇൻസ്ട്രുമെൻസും ടെക്നോളജിയും നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട് അല്ലേ? മനുഷ്യന് കൃത്രിമമായി ജീവൻ നിലനിർത്താനുള്ള ഒരുപാട് സംവിധാനങ്ങളുണ്ട്. ഇപ്പോൾ ഇന്നത്തെ മുസ്ലിം ലോകത്തിട്ട് ഏറ്റവും വലിയ ചർച്ച എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്? അത് ഈ ബ്രെയിൻ ഡെത്ത് സംഭവിച്ചാൽ അത് യഥാർത്ഥ ഡെത്താണോ അല്ലേ എന്നതാണ്. ബ്രെയിൻ ഡെത്ത് നമ്മളെ വാപ്പപ്പന്മാരൊന്നും കേൾക്കാത്തൊരു സാധനമായിരിക്കും. അത് ഒരു സംവിധാനമാണ്. അത് ബ്രെയിൻ ഡെത്ത് സംഭവിച്ചാൽ യഥാർത്ഥ ഡെത്താകോ ഇല്ലേ എന്നുള്ളത് അത്രമാത്രം ചർച്ച ചെയ്യാവുന്ന ഒരു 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 പ്രതലത്തിലേക്ക് ശാസ്ത്രം വികസിച്ചു. പക്ഷേ ഒരു സെക്കൻഡ് സമയം കൊടുക്കാൻ പറ്റുമോ ആർക്കെങ്കിലും? സാധ്യമല്ല. രണ്ടാമത്തെ അദ്ദേഹത്തിൻ്റെ വസിയ്യത്ത് വാരി വിതരണം എന്നാണല്ലോ. സമ്പാദിച്ചത് മുഴുവൻ, തൻ്റെ ആയുഷ്കാലം കൊണ്ട് വെട്ടിപ്പിടിച്ച സമ്പത്തെല്ലാം അർത്ഥശൂന്യമാണ് എന്ന് വെളിപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഈ സ്വർണ്ണക്കട്ടികളും രത്നങ്ങളുമൊക്കെ വാരി വിതറാൻ പറഞ്ഞത്. കൂടി വന്നാൽ കൂടി വന്നാൽ എൻ്റെ ശവക്കുഴി ശവക്കുഴി വരെ മാത്രമേ സമ്പാദ്യങ്ങൾ കൊണ്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അത് ബോധ്യപ്പെടുത്തണം. സമ്പാദിക്കാൻ വേണ്ടി നടത്തിയ പരിശ്രമങ്ങൾ നിഷ്ഫലമാണെന്ന് എനിക്ക് സമൂഹത്തെ ബോധ്യപ്പെടുത്തണം. അതിനുവേണ്ടിയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്ര കൃത്യമായാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ തത്വം നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. മൂന്നാമത്തേത്, തൻ്റെ കൈകൾ പുറത്തേക്കിട്ട് തൻ്റെ ശവം കൊണ്ടുപോകണം എന്നാണല്ലോ. ഭൂമിയിലേക്ക് പിറന്നു വീണപ്പോൾ എങ്ങനെയാണോ അതുപോലെ മടങ്ങുമ്പോഴും കൈകൾ ശൂന്യമാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. അലക്സാണ്ടർ ചക്രവർത്തി വെട്ടിപ്പിടിക്കാത്ത രാഷ്ട്രങ്ങളില്ല. പക്ഷെ എന്നിട്ടും അലക്സാണ്ടർ ചക്രവർത്തി പോകുന്നത് ശൂന്യമായ കൈകളുമായാണ് എന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്താനാണ് ശവപ്പെട്ടിയിൽ നിന്ന് കൈകൾ പുറത്തേക്ക് തൂക്കിയിടണമെന്ന് ചക്രവർത്തി പറഞ്ഞത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ ചിന്തിക്കണ്ടേ? ഇതൊരു കഥയായി വായിച്ചു പോയാൽ മതിയോ? ചരിത്രമായി വായിച്ചു പോയാൽ മതിയോ? അത് പോരല്ലോ. അവിടേക്കാണ് യഥാർത്ഥത്തിൽ നമ്മളൊക്കെ എത്തേണ്ടത്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇത്തരം കഥകളൊന്നും പറഞ്ഞ് സമയം കളയേണ്ടവരല്ല. പക്ഷേ ചിന്തിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. നമ്മൾ ഓർക്കണം സഹോദരന്മാരെ, സമയം കഴിഞ്ഞു പോവുകയാണ്, കഴിഞ്ഞു പോവുകയാണ്. നമ്മളെ കാത്തു നിൽക്കാത്ത ഒരു സാധനമുണ്ടെങ്കിൽ അത് സമയം മാത്രമാണ്. വേറെ ആര് വേണമെങ്കിലും നമ്മളെ കാത്തു നിൽക്കും, കാത്തു നിൽക്കൂല സമയം. നമ്മൾ ചിന്തിക്കണം, ഒരു ഇമ വെട്ടുന്ന സമയം പോലും ഇല്ലല്ലോ. കഅന്നഹും യൗമ യറൗനഹാ ലം യൽബസൂ ഇല്ലാ അശിയ്യതൻ ഔ ദുഹാഹാ. കേൾക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും തോന്നാറുണ്ടോ? ലം യൽബസൂ ഇല്ലാ അശിയ്യതൻ ഔ ദുഹാഹാ. എഴുപതോ എൺപതോ വയസ്സ് ജീവിച്ചാലും അവസാനിക്കുമ്പോൾ നമുക്ക് തോന്നുക ഒരു വൈകുന്നേരം അത്രയേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു പ്രഭാതം അത്രയേ ഉള്ളൂ. എവിടെ പോയി നാം ജീവിച്ച നീണ്ട വർഷങ്ങൾ? അറുപതും എഴുപതും വർഷം ജീവിച്ചില്ലേ? എവിടെ പോയി? അതിലെ മണിക്കൂറുകളും സെക്കൻഡുകളുമൊക്കെ എവിടെ പോയി? ഒന്നും ഉണ്ടാവില്ല. യൗമ യൻളുറുൽ മർഉ മാ ഖദ്ദമത് യദാ. ഓ, വല്ലാത്തൊരു വാക്കാ. വയഖൂലുൽ കാഫിർ യാ ലൈതനി കുൻതു തുറാബ. കേട്ട് കേട്ട് നമുക്ക് തഴമ്പിച്ചു പോയതുകൊണ്ട് നമ്മളതിൻ്റെ നമ്മളതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങാറില്ല. യൗമ യൻളുറുൽ മർഉ മാ ഖദ്ദമത് യദാ. മനുഷ്യൻ ചിന്തിക്കണം, എന്താ ചെയ്തത്, എന്താ ചെയ്തു വെച്ചത്, എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. യൗമ യതദക്കറുൽ ഇൻസാനു മാ സഅ. എപ്പോ? ഫഇദാ ജാഅത്തി താമ്മത്തുൽ കുബ്ര. അസഹ്യമായ ഒരു ശബ്ദമാണ് താമ്മത്തുൽ കുബ്ര. അസഹ്യമായ ഒരു ശബ്ദം. അത് അന്ത്യനിമിഷത്തെ, അന്ത്യസമയത്തെ ഓർമ്മിപ്പിക്കുന്ന ശബ്ദമാണ്. അത് ഓരോരുത്തർക്കും വരും. അത് വരുമ്പോ യൗമ യതദക്കറുൽ ഇൻസാൻ മാ സഅ, എന്തുണ്ട് ഞാൻ അധ്വാനിച്ചത്, എന്തുണ്ട് എൻ്റെ കയ്യിൽ എനിക്ക് കൊണ്ടുപോകാൻ? നിങ്ങൾ ആലോചിക്കണം ആ സെക്കൻഡിനെ കുറിച്ച്. നിയർ നിയർ ഡെത്ത് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞ പുതിയൊരു സയൻസ് വന്നിട്ടുണ്ട്. നിയർ ഡെത്ത് എക്സ്പീരിയൻസാണ് എന്ന് വെച്ചാൽ മരണത്തിൻ്റെ തൊട്ട് മുമ്പുള്ള സെക്കൻഡുകൾ എപ്രകാരമായിരിക്കും എന്നതിൻ്റെ എക്സ്പീരിയൻസ് ആലോചിക്കാൻ കഴിയുണ്ടോ നമുക്ക്? അവിടേക്ക് എത്തി സമൂഹം. ഈ നിയർ ഡെത്ത് എക്സ്പീരിയൻസിൽ ഈ വചനം പരാമർശിക്കുന്നുണ്ട്. എന്താ അടുത്ത സെക്കൻഡ്? ഈ ഈ ശബ്ദം വരും. അത് കാതടപ്പിക്കുന്ന ശബ്ദമായിരിക്കും. ആ കാതടപ്പിക്കുന്ന ശബ്ദം വരുമ്പോൾ ആദ്യം നമ്മൾ ആലോചിക്കുക എന്താ എൻ്റെ കയ്യിലുള്ളതെന്ന്. യൗമ യതദക്കറുൽ ഇൻസാനു മാ സഅ. തൊട്ടടുത്തത് ആദ്യത്തേത് നോക്കൂ, ഒരു ഓഡിയോ ആണെങ്കിൽ തൊട്ടടുത്തത് വിശ്വന. വബുർരിസത്തിൽ ജഹീമു ലിമൻ യറാ, വബുർരിസത്തിൽ ജഹീമു ലിമൻ യറാ. കാണേണ്ടവന് അവൻ്റെ മുമ്പിൽ ജഹീം പ്രദർശിപ്പിക്കപ്പെടുകയാണ്. യാ റബ്ബ്, നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഫഅമ്മാ മൻ തഗ, അത് പ്രദർശിപ്പിക്കുന്നവനെ പേടിപ്പിക്കാനല്ല. ഫഅമ്മാ മൻ തഗ വആസറൽ ഹയാത്തദ് ദുനിയാ ഫഇന്നൽ ജഹീമ ഹിയൽ മഅ്വ. അള്ളാഹു പറയാ, അത് പ്രദർശിപ്പിക്കുന്നത് എന്തിനാ? പേടിപ്പിക്കാനല്ല, അവനോട് പറയാനാണ്. അവൻ അതിക്രമം ചെയ്ത് നേർക്ക് നേരെ അല്ലാതെ ചിന്തിക്കാതെയാണ് ജീവിച്ചതെങ്കിൽ, അങ്ങനെ ഈ ബൗദ്ധ ഈ മനുഷ്യൻ ഓടിയതുപോലെ നമ്മുടെ കഥയിലെ കഥാപുരുഷൻ ഓടി ഓടി തളർന്ന അവസാനം അവന് കിട്ടിയത് എന്താ കണ്ടല്ലോ, അങ്ങനെയാണ് ഓടിയതെങ്കിൽ അതാണ് വാസറൽ ഹയാത്തദ് ദുനിയാ ഫഇന്നൽ ജഹീമ ഹിയൽ മഅ്വ. അവന് പോകാനുള്ളത് ജഹീമിലേക്കായിരിക്കും. വഅമ്മാ മൻ ഖാഫ മഖാമ റബ്ബിഹി വനഹ النفس عن الهوى ഫഇന്നൽ ജന്നത മഅ്വ. രണ്ട് ചിത്രം കൃത്യമായി പറഞ്ഞു. എന്നാൽ ഒരുത്തൻ അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധം അവൻ ഉള്ളിലുണ്ടാക്കി, അള്ളാഹുവിൻ്റെ സ്നേഹം തനിക്ക് നഷ്ടപ്പെട്ടു പോകുമോ എന്ന ഭയം അവനിലുണ്ടായി. ആ ഭയം കാരണം തെറ്റുകളിൽ നിന്ന് അവൻ അവനെ തന്നെ തടഞ്ഞു നിർത്തി. വനഹൻ നഫ്സ അനിൽ ഹവ. എപ്പോഴാണ് തടഞ്ഞു നിർത്തുക? നമ്മൾ ആലോചിക്കണം. അത് അതൊരു സിംഹത്തെപ്പോലെ റബ്ബിനെ പേടിപ്പിച്ചാൽ തടഞ്ഞു നിർത്തൂല. റബ്ബിൻ്റെ സ്നേഹം എനിക്ക് നഷ്ടപ്പെട്ടു പോകുമോ എന്ന ഭയമാണ് നമ്മുടെ ഉള്ളിൽ അങ്കുരിക്കേണ്ടത്. നമുക്ക് നഷ്ടപ്പെട്ടു പോയത് ആ ഒരു ചിന്തയാണ്. നിങ്ങൾ ആലോചിച്ചു, ദുനിയാവിലുള്ള പലരുടെയും സ്നേഹം എനിക്ക് നഷ്ടപ്പെട്ടു പോകുമോ എന്ന ഭയം എൻ്റെ ഉള്ളിലില്ലേ? ഇല്ലേ? എൻ്റെ ബോസിൻ്റെ, എൻ്റെ ഇമ്മീഡിയറ്റ് ബോസിൻ്റെ, അല്ലെങ്കിൽ എൻ്റെ മുതലാളിയുടെ, അല്ലെങ്കിൽ എൻ്റെ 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 നമ്മൾ സ്നേഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന പലരുടെയും സ്നേഹം നഷ്ടപ്പെട്ടു പോകുമോ എന്ന ഭീതി നമ്മുടെ ഉള്ളിലില്ലേ? പക്ഷേ നമ്മളെപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, നമ്മളെ നമ്മളേറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ട, നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാ, വിശ്വാസികളെന്ന് പറഞ്ഞാൽ അവരേറ്റവും കഠിനമായ സ്നേഹമുണ്ടാകേണ്ടത് അള്ളാഹുവിനോടാണെന്ന് പറഞ്ഞ ആ സ്നേഹം ആ സ്നേഹം നഷ്ടപ്പെട്ടു പോകുമോ എന്ന ഭീതി ഒരാളുടെ ഉള്ളിൽ വന്നാൽ മാത്രമേ വനഹൻ നഫ്സാനിൽ ഹവ, അപ്പോഴേ നമുക്ക് നമ്മുടെ ദേഹേച്ഛകളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയൂ, അപ്പോഴേ നമ്മുടെ ജീവിതത്തിന് ധർമ്മമുണ്ടാകൂ. അപ്പോഴാണ് ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വ, അപ്പോഴാണ് ജന്നത്ത് നമുക്ക് മഅ്വയായി മടങ്ങിച്ചെല്ലാനുള്ള കേന്ദ്രമായി ജന്നത്ത് മാറുക. ഇതിലേക്ക് എത്തണം സഹോദരന്മാരെ, ഇതിനായിരിക്കണം നമ്മൾ ചിന്തിക്കണം, ചോദിക്കണം. നമ്മൾ ഒരു ദിവസം വരും, അലിമത്ത് നഫ്സും മാ അഹ്ദറത്ത്, അലിമത്ത് നഫ്സും മാ അഹ്ദറത്ത്, ഓരോ മനുഷ്യനും കൊണ്ടുപോയത് എന്തെന്ന് തിരിച്ചറിയുന്ന ഒരു ദിവസം. അലിമത്ത് നഫ്സും മാ ഖദ്ദമത് വ അഖറത്. എത്ര സ്ഥലങ്ങളിലാ. ഞാനിതൊക്കെ സൂചിപ്പിക്കുന്നത് ഒരൊറ്റ കാര്യത്തിന് വേണ്ടിയാണ്. ഒരു പുതിയ വർഷത്തിൻ്റെ മുഹറമിൻ്റെ തുടക്കം നമുക്ക് ഒരു തുടക്കമാകണം, നമ്മുടെ ജീവിതത്തിനൊരു ചേഞ്ച് വരാനുള്ള തുടക്കമാകണം. മുഹറം നൽകേണ്ട ഏറ്റവും വലിയ സന്ദേശം അതാണ്. ആലോചിക്കണം സഹോദരന്മാരെ, ആരാണ് ഭാഗ്യവാനെന്നറിയുമോ? ഭാഗ്യവാൻ എന്ന് പറഞ്ഞാൽ ഇത്തരം ചിന്തകളിലൂടെ ജീവിതത്തെ പരിവർത്തിപ്പിക്കാൻ ആർക്ക് സാധിച്ചുവോ അവനാണ് ഭാഗ്യവാൻ. അതാണ് യഥാർത്ഥ ഭാഗ്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ ഒരു വചനമുണ്ട്, ഭയങ്കര രസമുള്ളൊരു വചനമാണ്. ആ വചനത്തിൽ ഒരു വാക്ക് അള്ളാഹു രണ്ട് പ്രാവശ്യം ആവർത്തിക്കുന്നുണ്ട്. ആദ്യവും പറയുന്നുണ്ട്, അവസാനവും പറയുന്നുണ്ട്. നമ്മുടെ ഭാഷയിൽ പറഞ്ഞ സഫിക്സായും പ്രഫിക്സായും പറയുന്ന ഒരു വാക്കുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ വത്തഖുല്ലാഹ ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. എത്ര സൗന്ദര്യമുള്ളൊരു വാക്കാണെന്നറിയത്. യാ അയ്യുഹല്ലദീന ആമനു, സ്നേഹത്തോടു കൂടി വിളിച്ചിട്ട് വരാ, ഇത്തഖുല്ലാഹ, ഒരേ വാക്കിലാ, ഒരു ശ്വാസത്തിലാ, ഇത്തഖുല്ലാഹ. എന്താണ് നമ്മൾ മനസ്സിലാക്കിയ തഖ്വ? താടിയുടെ നീളമാണോ? തലപ്പാവിൻ്റെ വലിപ്പമാണോ? കുപ്പായത്തിൻ്റെ രൂപമാണോ? നിസ്കാര തഴമ്പാണോ? അള്ളാഹു പറയുന്നത് എന്താ തഖ്വ? വൽ തൻളുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്. തൻ്റെ ഒറിജിനൽ ജീവിതത്തിലേക്ക് നാളേക്ക് വേണ്ടി കൊണ്ടുപോകാൻ അവൻ്റെ കയ്യിൽ എന്തുണ്ട്? ആ ചിന്തയുടെ പേരാ തഖ്വ. എന്തെങ്കിലും ഉണ്ടോ? ഒന്നാലോചിച്ച് നോക്കൂ. മക്കൾക്ക് വേണ്ടി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്, കുടുംബത്തിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റുകളുണ്ട്, ഒരുപാട് ബാലൻസുകളെ കുറിച്ച് നമുക്ക് പറയാനുണ്ട്. നമ്മുടെയൊക്കെ കണക്ക് പുസ്തകത്തിൽ ഒരുപാട് എഴുതി വെച്ചിട്ടില്ലേ? അള്ളാഹുവിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ ഉണ്ടാക്കി വെച്ച വല്ല കണക്കും നമ്മുടെ കണക്ക് പുസ്തകത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ? വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്.
أكبر الله أكبر
അല്ലാഹു അക്ബർ,
الله أكبر الله أكبر.
അല്ലാഹു അക്ബർ,
أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله. أشهد أن محمدا رسول الله. أشهد أن محمدا رسول الله. حي على الصلاة، حي على الصلاة، حي على الفلاح، حي على الفلاح. الله أكبر الله أكبر.
അല്ലാഹു അക്ബർ, അല്ലാഹു.
لا إله إلا الله.
الصلاة القائمة محمد. يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد. നോക്കൂ, വീണ്ടും പറയുന്നത് വത്തഖുല്ലാഹ് രണ്ട് പ്രാവശ്യം. എന്തിനാ? ഒരു പ്രാവശ്യം പറഞ്ഞാൽ പോരെ? ഇതിവിടെ രേഖപ്പെടുത്തി വെച്ചതല്ലേ, വീണ്ടും മനുഷ്യൻ വായിക്കൂലേ? എന്തിനാ ആവർത്തിച്ച് ആവർത്തിച്ച് അത്തഖുല്ലാ എന്ന് പറഞ്ഞത്? നമ്മളെ ഓർമ്മിപ്പിക്കുവാനാണ്, നമ്മൾ ചിന്തിക്കാനാ. ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. നിങ്ങൾ വിചാരിക്കരുത് നിങ്ങൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് കുറിച്ച് അള്ളാഹു അറിയുന്നില്ല എന്ന്, സൂക്ഷ്മമായി അറിയുന്നു. എന്നിട്ടൊരു ഉപദേശമാണ്, വലാ തകൂനു കല്ലദീന നസുല്ലാഹ്. അള്ളാഹുവിനെ വിസ്മരിപ്പിച്ചതും വിസ്മരിച്ചതുപോലെ മറന്നതുപോലെയുള്ള ആളുകളായി നിങ്ങൾ മാറരുത്. ഫഅൻസാഹും അൻഫുസഹും. ഇതൊക്കെ കേട്ടിട്ടും അള്ളാഹുവിനെ കുറിച്ചുള്ളൊരു ചിന്ത ഉള്ളിലേക്ക് കയറി വരാത്തതിൻ്റെ കാര്യം എന്താ വെച്ചാൽ നമ്മൾ നമ്മളെ തന്നെ മറക്കുക.
ആലോചിച്ച് നോക്കി, ഞാൻ എന്നെ മറക്കുകയാണ്, ഞാനൊരു കത്തിയെടുത്ത് എന്നെ കൊത്തുകയാണ്. അതാണ്. അതുകൊണ്ട് ആ തെറ്റ് ചെയ്യുന്നതിന് ഖുർആൻ പറഞ്ഞ പ്രയോഗം മുഴുവൻ ളുൽമുൻ നഫ്സ് എന്നാ. ളുൽമുൻ നഫ്സ്, എൻ്റെ നഫ്സിനെ ഞാൻ ദ്രോഹിക്കുകയാണ്. വലാ തകൂനു കല്ലദീന നസുല്ലാഹ ഫഅൻസാഹും അൻഫുസഹും ഉലൈക ഹുമുൽ ഫാസിഖൂൻ. അവരല്ലേ താന്തോന്നികൾ? ഏറ്റവും വലിയ താന്തോന്നികൾ ആരാ? എനിക്ക് എന്നെക്കുറിച്ച് ചിന്തിക്കാൻ സാധിക്കുന്നില്ല. അള്ളാഹുവിൻ്റെ ഉപദേശമാണ് ലാ യസ്തവി അസ്ഹാബുൻ നാർ അസ്ഹാബുൽ ജന്ന അസ്ഹാബുൽ ജന്നത്തി ഹുമുൽ ഫായിസൂൻ. സ്വർഗവും നരകവും സമമല്ല, സ്വർഗാവകാശികളും നരകാവകാശികളും സമമല്ല. സ്വർഗാവകാശികൾ മാത്രമേ വിജയിക്കൂ. നിങ്ങൾ ആലോചിക്കൂ, എത്ര മനോഹരമായാണ് ഇത് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ സഹോദരന്മാരെ, ഈ മുഹറമിൻ്റെ തുടക്കത്തിൽ അല്ലെങ്കിൽ തുടക്കമാകാൻ പോകുന്ന സമയത്ത് നമ്മൾ ഇരുന്ന് ചിന്തിക്കേണ്ടത് അതാണ്. നമുക്കൊരു മാറ്റമുണ്ടാക്കാൻ സാധിക്കണം നമ്മുടെ ജീവിതത്തിൽ. ആ മാറ്റത്തിന് വേണ്ടിയാണ് മുഹറമിനെ സംവിധാനിച്ചിട്ടുള്ളത്. അതാണ് മുഹറമിൻ്റെ സവിശേഷതയും. അതാണ് മുഹറം എന്ന പദം തന്നെ പവിത്രത പവിത്രതയെയാണ് സൂചിപ്പിക്കുന്നത്. പവിത്രമാണ് ആ മാസം. ആ മാസം മാത്രമല്ല, അള്ളാഹു അള്ളാഹു സൃഷ്ടിച്ച പന്ത്രണ്ട് മാസങ്ങളെക്കുറിച്ച് ഖുർആൻ പറഞ്ഞു തരുന്നുണ്ട്. ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റ. നമ്മൾ വിചാരിക്കുന്നത് നമ്മളെ കലണ്ടറിൽ കാണുന്ന പന്ത്രണ്ട് മാസം ആരോ ഉണ്ടാക്കിയതല്ല. ഗ്രിഗേറിയൻ കലണ്ടർ എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഹിജ്റ കലണ്ടർ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കാണുന്ന കലണ്ടർ നമ്മുടെ സൃഷ്ടിയല്ല. അല്ല, അള്ളാഹ് പറയാ ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ. അതെന്ന് തുടങ്ങി? അത് ഫീ കിതാബില്ലാ, അത് പന്ത്രണ്ട് മാസമാണെന്നത് അള്ളാഹുവിന്റെ രേഖയിലുണ്ട് എന്ന്. യൗമ ഖലഖസ് സമാവാതി വൽ അർദ്, ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ച അന്ന് മുതൽ. യാ സലാം, ആലോചിച്ചു, ഇതാരെങ്കിലും കണ്ടുപിടിച്ചൊന്നുമല്ല ഇത്. ആകാശഭൂമികളെ സൃഷ്ടിച്ച അന്ന് മുതൽ റബ്ബ് എഴുതി വെച്ചതാണത്. മിൻഹാ അർബഅത്തുൻ ഹുറും, അതിൽ നാല് മാസം ഹുറുമുള്ളതാണ്, പവിത്രമാണ്. ദാലിക ദീനുൽ ഖയ്യിം, അതാണ് ഒറിജിനൽ ദീൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഫലാ തുദ്ലിമു ഫീഹിന്ന അൻഫുസക്കും, ആ നാല് മാസങ്ങളിൽ ഒരിക്കലും നിങ്ങൾ നിങ്ങളെ തന്നെ ദ്രോഹിക്കരുതേ എന്ന് പ്രത്യേകം പറയുകയാണ്. പവിത്രമായ നാല് മാസങ്ങൾ. ആ നാല് മാസങ്ങൾ ഏതാ? ദുൽഖഅദ നമ്മളിവിടെ കഴിഞ്ഞുപോയി, ദുൽഹിജ്ജ അവിടെയാണ് നമ്മളുള്ളത്, മുഹറം. വലിയ അത്ഭുതം എന്താ നിങ്ങൾക്ക്? ദുൽഹിജ്ജയിൽ വർഷം അവസാനിക്കുന്നു, മുഹറത്തിൽ വർഷം ആരംഭിക്കുന്നു. അവസാനിക്കുന്നതും ആരംഭിക്കുന്നതും പവിത്രമായ മാസങ്ങളെ കൊണ്ടാണ്. അല്ലെങ്കിൽ അള്ളാഹു അങ്ങനെയാണ് സംവിധാനിച്ചിട്ടുള്ളത്. നാലാമത്തേത് റജബാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളിലൂടെ നമ്മളെ പഠിപ്പിച്ചു തന്നു. ഈ മുഹറം മാസം അതിനെ അള്ളാഹു ഷഹ്റുല്ലാ എന്ന് ചേർത്താ പറഞ്ഞത്. ഷഹ്റുല്ലാ, അള്ളാഹുവിലേക്ക് ചേർത്താ പറഞ്ഞത്. അള്ളാഹുവിലേക്ക് ചേർത്താൽ എന്താ? ബൈത്തുല്ലാ, പള്ളിയെക്കുറിച്ച് പറയുമ്പോൾ പള്ളിയുടെ പവിത്രത നമ്മുടെ ഉള്ളിൽ വരുന്നില്ലേ? അതുപോലെയാണ് ഷഹ്റുല്ലാ. ഷഹ്റുല്ലാഹിൽ മുഹറമാണ്. ഷഹ്റുല്ലാഹിൽ മുഹറം. നമുക്ക് ഒന്നൊരുങ്ങണം. പവിത്രമായ ഒരു മാസത്തെ ഈ രീതിയിൽ നമുക്ക് അള്ളാഹു സംവിധാനിച്ച് തന്നിട്ടുള്ളത് അതിനാണ്. പവിത്രത, അള്ളാഹു ബഹുമാനിച്ചതിനെയൊക്കെ നമ്മൾ ബഹുമാനിക്കണം, ആദരിക്കണം. അത് നമ്മുടെ ഹൃദയത്തിൻ്റെ തഖ്വയുടെ അടയാളമാണ്. വമൻ യുഅല്ലിം ശആഇറല്ലാഹ് ഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അതാണ്, അത് നമ്മുടെ ഹൃദയത്തിൻ്റെ തഖ്വയുടെ അടയാളമാണ്. നമ്മൾ മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതൽ നോമ്പനുഷ്ഠിച്ചിരുന്നു ഈ മുഹറമിൽ. കാരണം എന്തിനാന്ന് ചോദിച്ചാൽ തുടക്കം നന്നാകാൻ വേണ്ടിയാണ്. അതാണ് അഫ്ദലു സിയാം ബഅദ ശഹ്രി റമദാൻ സിയാമു ശഹ്രില്ലാഹിൽ മുഹറം. റസൂലുള്ളാഹിന്റെ വാക്കാ. റമദാൻ ശേഷം ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പനുഷ്ഠിക്കേണ്ടത് അള്ളാഹുവിൻ്റെ മാസമായ മുഹറമിലായിരിക്കണം എന്ന്. എന്തിനാ? അതങ്ങനെയാണ്, നമ്മൾ അങ്ങനെ വേണം. നമ്മൾ നോക്കൂ, അള്ളാഹുവിൻ്റെ കൽപ്പന ഫലാ തദ്ലിമൂ ഫീഹിൻ അൻഫുസഹും, നിങ്ങൾ നിങ്ങളെ തന്നെ ദ്രോഹിക്കരുത് എന്ന് പറഞ്ഞു. പാപങ്ങൾ ചെയ്ത് സ്വന്തം ദേഹങ്ങളോട് അതിക്രമം കാട്ടരുത് എന്നർത്ഥം. അതിന് പകരം എന്ത് ചെയ്യണം? നന്മകൾ ചെയ്യണം. അതിക്രമം പ്രവർത്തിക്കുകയല്ല വേണ്ടത്, നന്മകൾ ചെയ്യണം. ഒരുപാട് നന്മകളുണ്ട്. ആ നന്മകളിൽ മനുഷ്യനെ വിമലീകരിക്കാൻ, വിശുദ്ധീകരിക്കാൻ പറ്റിയ ഏറ്റവും വലിയ നന്മ എന്ന നിലക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ നോമ്പിനെ കണ്ടത്. അത് നമ്മൾ ശരിക്ക് മനസ്സിലാക്കണം. മുഹറം പവിത്രമാണ്, ആദരിക്കേണ്ട മാസമാണ്. അത് ശകുനത്തിൻ്റെ മാസമല്ല. മുസ്ലിം സമുദായത്തിൽ പലരും അത് നഹ്സായ കാണുന്നത്. കല്യാണമൊക്കെ തീരുമാനിക്കുന്നത് മുഹറം കഴിയട്ടെ എന്നാണ്, അല്ലെങ്കിൽ മുഹറം പത്ത് കഴിയട്ടെ എന്നാണ്. ആ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ ദിവസങ്ങൾ ശകുനമാണത്രേ. റസൂലുള്ള പറഞ്ഞത് ആ ആ ആ ദിവസങ്ങളിൽ നോമ്പ് നോക്കാനാ. അന്ന് മനുഷ്യന് വിവാഹം കഴിക്കൂല, വീടുണ്ടാക്കൂല, വീട്ടിൽ താമസം ആരംഭിക്കൂല, ഒരു നല്ല കാര്യം ചെയ്യൂല. എന്താ പറഞ്ഞത്? അത് ദുശകുനമാണ് എന്ന്. സുബ്ഹാനല്ലാഹ്, എവിടുന്ന് കിട്ടി? ചരിത്രം പരിശോധിച്ചാൽ കാണാൻ എവിടുന്ന് കിട്ടി. ദിവസങ്ങൾക്കൊന്നും ശകുനല്ല നമുക്ക്. നമുക്കെല്ലാ ദിവസവും നല്ല ദിവസമാണ്. ചൊവ്വാഴ്ച ഒരു മോശമായ ദിവസമാണോ? അല്ല, എല്ലാ ദിവസവും ഒരേ മാതിരിയാ. എല്ലാ ദിവസവും ഒരു മാസത്തെയോ ഒരു ഏതെങ്കിലും ഒരു ദിവസത്തെയോ നമ്മൾ ദുഷിച്ച് പറഞ്ഞുകൂടാ. റസൂലുള്ളാഹിന്റെ വാക്കാ, ലാ തസുബ്ബുദ്ദഹർ ഫഇന്നല്ലാഹ ഹുവദ്ദഹർ. നീ കാലത്തെ ചീത്ത വിളിക്കരുത്, പഴി പറയരുത്. കാലം അള്ളാഹുവാണ് കാലം. സുബ്ഹാനല്ലാഹ്, അള്ളാഹുവാണ് കാലം. അപ്പൊ കാലത്തെ പറഞ്ഞാൽ, ദിവസത്തെ പറഞ്ഞാൽ, ഒരു ദിവസത്തെ നമ്മൾ ശകുനമാക്കിയാൽ അള്ളാഹുവിനെ ശകുനമാക്കി എന്നർത്ഥം. ഒരു ദുശകുനവും ഇസ്ലാമില്ല, മനസ്സിലാക്കണം. കറുത്ത പൂച്ച ഓടിയാൽ നമുക്ക് ശകുനമാണ്, അല്ലേ? നേരം വെളുക്കുമ്പോൾ ഏതെങ്കിലും പ്രത്യേകമായൊരു, ഞാൻ പക്ഷികളുടെ പേര് പറയണില്ല, ആ പക്ഷി വന്നാൽ ശകുനമാണ്. നിങ്ങൾ ആലോചിച്ചു, ഇടയ്ക്ക് വെച്ച് യാത്ര എന്തെങ്കിലും ഒന്ന് വീട്ടിൽ മറന്നു വെച്ച് തിരിച്ച് എടുക്കാൻ വേണ്ടി പോയാൽ ശകുനമാണ്. എവിടുന്ന് വന്നു? എവിടുന്ന് വന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി ഒരു കാര്യം പറയുന്നത്, നമ്മൾ ഗൗരവത്തോടുകൂടി ഇത് കേൾക്കണം. അതാണ് നബി തിരുമേനി പറഞ്ഞു, മൻ റദ്ദത്ഹു തൈറത്തു മിൻ ഹാജത്തിൻ ഫഖദ് അശ്റക്. മൻ റദ്ദത്തു മൻ റദ്ദത്ഹു തൈറത്തു ഫീ ഹാജത്തിൻ ഫഖദ് അശ്റക്. ആരുടെങ്കിലും ആവശ്യം ദുശ്ശകുനത്താൽ തടയപ്പെട്ടുവെങ്കിൽ അവൻ ശിർക്ക് ചെയ്തവനാണ്. കുറച്ച് ഗൗരവമുള്ളതാ, നിസ്സാരമല്ല. ദുശ്ശകുനത്താൽ തടയപ്പെടുക. കല്യാണം വേണ്ട, വീട് കൂടണ്ട, യാത്ര പോകണ്ട, എന്താ കാര്യം? ഇതാ ഫഖദ് അശ്റക്. അപ്പൊ സഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ് മാ കഫാറത്തു ദാലിക്, ചെയ്തു പോയി റസൂലേ, എന്ത് ചെയ്യണം ഇനി?
പ്രായശ്ചിത്തം എന്താണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പ്രാർത്ഥന പഠിപ്പിച്ചു കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അങ്ങനെ ആരെങ്കിലും ചെയ്താൽ യഖൂല അഹദഹും അല്ലാഹുമ്മ ലാ ഖൈറ ഇല്ലാ ഖൈറുക് വലാ തൈറ ഇല്ലാ തൈറുക് വലാ ഇലാഹ ഗൈറുക്. മൂന്ന് പദം പറയണം. അത് വെറുതെ പറയല്ല, പ്രാർത്ഥനകളൊന്നും വെറുതെ നാവുകൊണ്ട് പറയേണ്ടതല്ല, നമ്മുടെ ഉള്ളിൽ അത് വേണം. എന്താ വേണ്ടത്? അല്ലാഹുമ്മ ലാ ഖൈറ ഇല്ലാ ഖൈറുക്, അല്ലാഹുവേ നീ നിന്റെ നന്മയല്ലാതെ ഒരു നന്മയും ഇല്ല, നിന്റെ നന്മയല്ലാതെ ഒരു നന്മയുമില്ല. വലാ തൈറ ഇല്ലാ തൈറുക്, നിന്റെ ശകുനമല്ലാതെ ഒരു ശകുനവുമില്ല. വലാ ഇലാഹ ഗൈറുക്, നീയല്ലാതെ ഒരു ഇലാഹുമില്ല. ശ്രദ്ധിച്ചോളൂ എല്ലാവരും, നമുക്കൊക്കെ പറ്റുന്ന അബദ്ധമാണ്, സമൂഹത്തിന് പറ്റുന്ന അബദ്ധമാണ്. ഇതാണ് അതിൻ്റെ കഫാറത്ത്. അല്ലാഹുമ്മ ലാ ഖൈറ ഇല്ലാ ഖൈറുക്, അല്ലാഹുവേ നിന്റെ നന്മയല്ലാതെ ഒരു നന്മയുമില്ല. വലാ തൈറ ഇല്ലാ തൈറുക്, നിന്റെ ശകുനമല്ലാതെ ഒരു ശകുനവുമില്ല. വലാ ഇലാഹ ഗൈറുക്, നീയല്ലാതെ ഒരു ഇലാഹുമില്ല. എൻ്റെ കൂട്ടരെ, സുബഹി നമസ്കാരം ജമാഅത്തായിട്ട് നമസ്കരിച്ചാൽ ഫഹുവ ഫീ ദിമ്മത്തില്ല എന്ന് റസൂലുള്ള പഠിപ്പിച്ചപ്പോൾ, അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിലാണ്, കാവലിലാണ് അവരെന്ന് പഠിപ്പിച്ചപ്പോൾ, പിന്നെ നമ്മൾ കലണ്ടർ എടുത്ത് ശകുനം തരിക. നിങ്ങൾ ആലോചിച്ചു, മുസ്ലിമിൻ്റെ പേരിൽ ഇസ്ലാമിൻ്റെ പേരിൽ ഇറങ്ങുന്ന കലണ്ടറുകളിലൊക്കെ കാണാം ദുശകുനങ്ങൾ, ശകുനത്തിൻ്റെ ദിവസങ്ങൾ ഏതാ? മുഹറമാ. സുബ്ഹാനല്ലാഹ്. ശ്രദ്ധിക്കണം സഹോദരന്മാരെ, ഇത് ശകുനം പറഞ്ഞിരിക്കേണ്ട സമയമല്ല. മുഹറം ജീവിതത്തിൽ നമ്മൾ തൗബ കൊണ്ട് തുടങ്ങുക. മുഹറം എന്നാണ് മുഹറം എന്ന് ഞാൻ പറഞ്ഞല്ലോ, എല്ലാവരും ശ്രദ്ധിക്കുക. ദുൽഹജ്ജ് മുപ്പതുണ്ടെങ്കിൽ അടുത്ത വെള്ളിയാഴ്ച മുഹറം ഒന്നാണ്. ദുൽഹജ്ജ് മുപ്പതുണ്ടെങ്കിൽ, ദുൽഹജ്ജ് ഇരുപത്തി ഒമ്പതാണെങ്കിൽ അടുത്ത വ്യാഴാഴ്ച മുഹറം ഒന്നാണ്. അതിപ്പോൾ പ്രഖ്യാപിക്കുന്നുണ്ടോ ഇല്ലേ നോക്കില്ല. എന്നിട്ട് ജീവിതത്തെ ക്രമപ്പെടുത്തുക. ഒരുപാട് സന്ദേശങ്ങൾ മുഹറമിനെ കുറിച്ച് പറയാൻ ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ചയിൽ നമുക്ക് പൂർത്തീകരിക്കാം. ഇത് മുഹറമിനൊരു വലിയ ചരിത്രമുണ്ട്, ചില്ലറ ചരിത്രമല്ല. ഇതൊരു ഒരു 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 പ്രിഫൈസ്, ആമുഖം മാത്രം പറഞ്ഞത്. വലിയ ചരിത്രമുണ്ട്. നമ്മുടെ വിശ്വാസത്തെ വിമലീകരിക്കുന്ന, നമ്മളെ നമ്മളാക്കുന്ന ഹൃദ്യമായ ആവേശകരമായ ചരിത്രമുണ്ട് മുഹറമിന്. അത് ശകുന എന്ന് പറഞ്ഞിരിക്കേണ്ട ഒന്നല്ല. അത് നമ്മൾ മനസ്സിലാക്കണം, ഉൾക്കൊള്ളണം, ജീവിതത്തിലൊരു മാറ്റമുണ്ടാകണം. ഇത്രയും ഞാൻ പറഞ്ഞത് അതിനു വേണ്ടിയാണ്. ഒരു നമുക്കൊരു മാറ്റമുണ്ടാകണം. നമ്മളിങ്ങനെ ക്ലാസ് കേട്ട് പോകേണ്ടവരല്ല, അല്ലെങ്കിൽ ഖുർആൻ കേട്ട് പോകേണ്ടവരല്ല. ഖുർആൻ നമ്മുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കണം. മാറ്റമുണ്ടാക്കണമെങ്കിൽ അതിനെക്കുറിച്ച് നമ്മൾ ഉറ്റാലോചിക്കണം, ചിന്തകളുണ്ടാകണം, ചർച്ചകളുണ്ടാകണം, സംസാരങ്ങളുണ്ടാകണം. ഞാൻ ഒരുപാട് കഥകൾ പറഞ്ഞത് ഒരു കഥ കേട്ട് നിങ്ങൾ പോകാനല്ല. ആ കഥകൾ നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴത്തിലേക്കെത്തണം. അവിടെ വെച്ച് ചിന്തിച്ച് ചിന്തിച്ച് നമ്മുടെ ജീവിതത്തിൽ ഒരു പരിവർത്തനം ഉണ്ടാകണം. അള്ളാഹു അങ്ങനെ മാറുന്നവരിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല ദിവസവും നല്ല മാസവും നല്ല വർഷവുമൊക്കെയായി അള്ളാഹു നമുക്ക് ഇതിനെയൊക്കെ മാറ്റി തരുമാറാകട്ടെ. എല്ലാവിധ പ്രതിസന്ധികളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. എല്ലാവിധ ഭയങ്ങളിൽ നിന്നും ഭീതികളിൽ നിന്നും നമ്മളെയും മുസ്ലിം സമൂഹത്തെയും അള്ളാഹുവിനെ കാത്തുരക്ഷിക്കണമേ. ഈ രാജ്യവും നമ്മുടെ എല്ലാ രാജ്യങ്ങളും അള്ളാഹുവെ നിൻ്റെ നിർഭയത്വം ലഭിക്കുന്ന രാജ്യമായി ഞങ്ങൾക്ക് നീ മാറ്റിത്തരണമേ. എല്ലാവിധ ഭീതികളിൽ നിന്നും ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണമേ. ഞങ്ങളെയും മുസ്ലിങ്ങളെ വിശേഷിച്ചും നശിപ്പിക്കാൻ ശ്രമിക്കുന്ന എല്ലാവരെയും നീ പരാജയപ്പെടുത്തണമേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. സല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി.
അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.